കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Manjeri നഗരസഭാ കൌൺസിലറായിരുന്ന തലാപ്പിൽ അബ്ദുൾ ജലീൽ എന്ന കുഞ്ഞാനെ കൊലപ്പെടുത്തിയ കേസിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി advocate KV Sabu, additional public പ്രോസിക്യൂട്ടറായി advocate PK Sharif എന്നിവരെയും നിയമിച്ച് ഉത്തരവായി. പ്രോസിക്യൂഷനെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് ഭാര്യ സൌജത്ത് നൽകിയ അപേക്ഷ ആദ്യം സർക്കാർ നിരസിച്ചിരുന്നു. പിന്നീട് ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണ് പ്രോസിക്യൂട്ടറെ നിയമിക്കാൻ കോടതി സർക്കാരിന് നിർദ്ദേശം നൽകിയത്. 2022 മാർച്ച് 28-ന് പയ്യനാട് താമരശ്ശേരിയിൽ വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ വാക്കേറ്റവും തുടർന്നുണ്ടായ സംഘർഷത്തിലുമാണ് ജലീൽ കൊല്ലപ്പെട്ടത്. പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് ജലീൽ മരിച്ചത്. കരിങ്കല്ല് ഉപയോഗിച്ച് പ്രതികൾ കൌൺസിലറെ തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കേസിൽ 3 പ്രതികളാണുള്ളത്. കേസിലെ ഒന്നാം പ്രതിക്ക് കഴിഞ്ഞ മാസം നെല്ലിക്കുത്തുവെച്ച് വെട്ടേറ്റിരുന്നു. East Live, Manjeri.